ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ രണ്ടാമത് പതികത്തിലെ ഒൻപതാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇയമ്പും പദമും പൊരുളുമിറൈ ഇன்றியிருக்கும் இந்த வியப்பன் வெளிவானதெங்கன் விளையாது விளையும் விதியன் கொலோ ചെയ്ക്കും വഴിയെങ്ങനെങ്കൾ ചെമ്പോർ ചോതിയെ എൻ മയരറുക്കും തயை എന്ന കൈമാറു ചെയ്വേൻ തയാവാരിതിയെ തരമിത്തമിയേൻ. ഇയമ്പും പദമും പൊരുളുമിറൈ ഇன்றியிருக்கும் இந்த വിയപ്പൻ വെളിവാനതങ്ങൻ വിളയാത് വിളയും വിധിയൻ കൊലോ ചെയ്ക്കും വഴിയെങ്ങനെങ്കൾ ചെമ്പോർ ചോതിയെ എൻ മയരറുക്കും തയൈക്കെന്ന കൈമാറു ചെയ്വേൻ തയാവാരിതിയെ തരമിത്തമിയേൻ. ആദ്യമായി പാടലിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഇയമ്പും പദമും, ഉച്ചരിക്കുന്ന പദവും പൊരുളും അതിൻ്റെ അർത്ഥവും, ഇറൈ ഇൻറിയിരിക്കും ചിതറാതിരിക്കുന്ന, ഇന്ത വിയപ്പൻ ഈ മാഹാത്മ്യത്തോടു കൂടിയവൻ. വിയപ്പൻ എന്ന് പറഞ്ഞാൽ ഈ വിണ്ണു മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ ശിവന്റെ വിരാട് രൂപത്തെയാണ് അവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. വെളിവാനതെങ്ങൻ, വെളിപ്പെട്ടു വരുന്ന, വെളിവാനത് എങ്ങൻ എന്നാണ്. അപ്പോൾ വെളിപ്പെട്ടു വരുന്നത് എങ്ങനെയാണ്? വിളയാതു വിളയും, വിളയാതെ വിളയുന്ന, സ്വരൂപഭേദം കൂടാതെ സർവതുമായി രൂപം കൊള്ളുന്ന വിധിയൻ കൊലോ രീതി എന്താണാവോ? ഇവിടെ വിധി നിറ വിധം അഥവാ രീതി എന്നുള്ള അർത്ഥത്തിലാണ്. ചെയ്യിക്കും വഴി എങ്ങൻ, ചെയ്യിക്കുക എന്നിവിടെ ജയിക്കുക എന്നാണ്. ജയിക്കാനുള്ള വഴി ഏതാണ്? എങ്കൾ ഞങ്ങളുടെ, ചെമ്പോർ ചോതിയേ, ചെം പൊൻ ജ്യോതിസേ, ചെം പൊൻ ചോതിയെന്നാണ്. അപ്പൊ ചെമ്പൊൻ ജ്യോതിസ് എന്ന് പറഞ്ഞാൽ ഉരുകിയ പൊന്നിൻ്റെ നിറത്തോടു കൂടിയവൻ എന്നാണ് അതിൻ്റെ വാച്യാർത്ഥം. എൻ മയരറുക്കും തയയ്ക്ക്, എൻ്റെ മയക്കത്തെ നശിപ്പിക്കുന്ന ദയയ്ക്ക് എന്നെ കൈമാറു ചെയ്യുവേൻ, എന്താണ് ഞാൻ പകരമായി നൽകേണ്ടത്? ദയാവാരിധിയെ, ദയാവാരിധിയെ.
കരുണ കടലേ തരം ഇൽ തമിയേൻ, അതിന് നിർവാ നിർവാഹമില്ലാത്ത എളിയവനാണല്ലോ ഈ ഉള്ളവൻ. ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: ഉച്ചരിക്കപ്പെടുന്ന പദവും അതിൻ്റെ അർത്ഥവും ചിതറിപ്പോകാത്ത വിധം വെളിപ്പെട്ടു വരുന്ന മാഹാത്മ്യത്തോടു കൂടിയവനെ, വിളയാതെ വിളയുന്ന ഈ ദൈവം, ഈ വൈഭവം ആശ്ചര്യജനകം തന്നെ. ഇതിനെ ജയിക്കാനുള്ള വഴി എന്താണ്? ശുദ്ധമായ പൊന്നിൻ കാന്തിയോടുകൂടിയ ജ്യോതിസ്വരൂപനെ, എൻ്റെ മയക്കത്തെ, മായാവിഭ്രാന്തിയെ നശിപ്പിക്കുന്ന കാരുണ്യക്കടലേ, നിന്റെ ദയാവായ്പിന് പകരമായി എളിയവനായ ഈ ഞാൻ എന്താണ് നൽകുക? വാക്കും പൊരുളും ഇണങ്ങി നിൽക്കുന്ന വൈഭവത്തോടുകൂടിയ ശിവമാഹാത്മ്യം ശുദ്ധജ്ഞാനസ്വരൂപതയുടെ ആകത്തുകയാണ്. വാഗ്രൂപത്തിൽ വെളിപ്പെടുത്തി അനുഭവിക്കാനാവാത്തതായി ഇവിടെ യാതൊന്നുമില്ല. അർത്ഥവത്തായ വാക്കുകൾ ഉച്ചരിച്ചാണല്ലോ നാം ആശയവിനിമയം നടത്തുന്നത്. മനുഷ്യർക്ക് സംസിദ്ധമായി തീർന്ന ഈ അത്ഭുത സിദ്ധി എവിടെ നിന്നും ഉണ്ടായി വന്നതാണ്? സർവം ശിവമയമെന്ന സൈദ്ധാന്തിക വീക്ഷണമനുസരിച്ച് ശിവനിൽ നിന്ന് തന്നെയാണ് ഈ അത്ഭുത സിദ്ധിയും ആവിർഭൂതമായി തീരുന്നത്. അതുകൊണ്ടാണ് വാക്കും പൊരുളും ഇണങ്ങി നിൽക്കുന്ന വിയപ്പനായി ശിവനെ വാഴ്ത്തിയിരിക്കുന്നത്. വിയത്ത് എന്ന പദത്തിൻ്റെ വാഗർത്ഥം ആകാശമെന്നാണ്. സർവത്തിനും സ്ഥിതി ചെയ്യാനുള്ള ഇടമാണ് ആകാശം. സർവത്തെയും ശിവമയമായി കാണുന്ന ജ്ഞാനസാധകന് ശിവനെ വിയത്തിൻ്റെ അപ്പനായിട്ടല്ലാതെ കാണുവാൻ സാധ്യമല്ല. വിശ്വാകാശം മുഴുവൻ നിറഞ്ഞു വിരാജിക്കുന്ന ജ്ഞാനമൂർത്തിയായി ശിവനിവിടെ ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. വിളയാത് വിളയും വിധി എൻ കൊലോ. ഏകനും അദ്വയനും അഖണ്ഡസ്വരൂപനുമായ ശിവൻ തന്നെയാണ് വിശ്വപ്രപഞ്ചമായി വിവർത്തം ചെയ്യുന്നത്. നാനാവിധ പ്രകൃതിമാനായി അനന്തകോടി ഭാവരൂപങ്ങൾ കൈക്കൊണ്ട് വിരാജിക്കുന്ന പരമശിവപ്രഭാവത്തെയാണ് വിളയാതെ വിളയുന്ന വൈഭവമായി വാഴ്ത്തിയിരിക്കുന്നത്. സ്വത്വസ്വരൂപതയിൽ മാറ്റമില്ലാത്തതുകൊണ്ട് ഒരു കാലത്തും വിളയാത്തവനായി ശിവൻ വിരാജിക്കുന്നു. അതേസമയം തന്നെ സകലതുമായി ഭാവരൂപാധികൾ പകർന്നാടുന്നു എന്നർത്ഥത്തിൽ ശിവൻ വിളയുന്നവൻ കൂടിയാണ്. അങ്ങനെ വിളയാതെ വിളയുന്നതിനെയാണ് വേദാന്തികൾ വിവർത്തമെന്ന് പറയുന്നത്.
ചെമ്പൊൻജ്യോതിസായി അഥവാ ശുദ്ധജ്ഞാന പ്രകാശമായി വിരാജിക്കുന്ന ശിവൻ മായാവിയും മായാവിയെ മായയെ നീക്കി സായുജ്യം നൽകുന്ന ആര്യനുമാകുന്നു എന്നാണ് ദൈവദശകത്തിൽ ഗുരു വാഴ്ത്തിയിരിക്കുന്നത്. നീയല്ലോ മായയും മായാവിയും മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. ഈ ദയാവായ്പിന് പകരമായി ദയാസമുദ്രമായി പകർന്നാടുന്ന ശിവന് എളിയവനായ താൻ പകരമായി എന്താണ് നൽകേണ്ടത് എന്ന ചോദ്യത്തോടു കൂടിയാണ് ഈ ധ്യാനമന്ത്ര സമമായ പാടൽ ഉപസംഹരിച്ചിരിക്കുന്നത്. ശിവോഹം എന്ന ബോധമുറച്ചു കിട്ടിയ മനസ്സിൻ്റെ ഉടമയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളും ശിവനിൽ നിന്ന് അന്യമല്ലാത്തതിനാൽ ഇവിടെ പകരം എന്തെങ്കിലും നൽകേണ്ടതിൻ്റെ ആവശ്യം ഉദിക്കുന്നതേയില്ല. ഇത്തരത്തിലാണ് ഈ ഉപസംഹാര വാക്കുകളെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. നിരുപാധിക ജ്ഞാനഭക്തിയുടെ ഉദാത്തമായ ഒരു മാതൃകയാണ് ഇവിടെ വരയപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.